ചെറുകിട വർക്ക്ഷോപ്പ് ഉടമകളെ പ്രതിസന്ധിയിലാക്കി ലൈസൻസ് പുതുക്കുന്നതിനുള്ള പുതിയ കടമ്പകളും നിബന്ധനകളും. സാധാരണഗതിയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ലൈസൻസ് പുതുക്കി അനുവദിച്ചിരുന്നത്. എന്നാൽ ഇത് ഭേദഗതി ചെയ്ത് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് കൂടി വേണമെന്നതാണ് പുതിയതായി ഉൾപ്പെടുത്തിയിരിക്കുന്ന നിബന്ധന. ലൈസൻസ് പുതുക്കുന്നതിനുള്ള അവസാന തീയതി അടുത്തതോടെ ചെറുകിട വർക്ക്ഷോപ്പുകൾ ലൈസൻസ് പുതുക്കുവാനാവാതെ അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുകയാണ്.
വർക്ക്ഷോപ്പുകൾക്ക് ലൈസൻസ് പുതുക്കി നൽകുന്നതിനായി നിലവിൽ ഉയർന്ന ഫീസ് ഈടാക്കുന്നുണ്ട്. ഇതിനു പുറമെ ഫീൽഡ് ഓഫീസറുടെ സന്ദർശനം, നടപടിക്രമങ്ങൾ എന്നിവ പാലിച്ച് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത് ലൈസൻസ് പുതുക്കി നൽകുന്നതിന് കാലതാമസം എടുക്കുന്നതാണ് വർക്ക്ഷോപ്പ് ഉടമകളെ നിലവിൽ പ്രതിസന്ധിയിലാക്കുന്നത്. ലൈസൻസ് പുതുക്കേണ്ട അവസാന തീയതി ജൂൺ മുപ്പത് ആയിരുന്നത് സെപ്റ്റംബർ മുപ്പതിലേക്ക് മാറ്റിയെങ്കിലും ഭൂരിപക്ഷം സ്ഥാപനങ്ങൾക്കും പുതുക്കാനായിട്ടില്ല. ഇതോടുകൂടി മിക്ക വർക്ക്ഷോപ്പുകളും അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുകയാണ്. ഇത് പൊതുജനങ്ങൾക്കും വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തുന്നത്.
സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ചെറുകിട വർക്ക്ഷോപ്പുകളെ ആണ്. ആ വർക്ക്ഷോപ്പുകളെല്ലാം ഈ മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ കീഴിലേക്ക് വരികയും അവർ പറയുന്ന നിബന്ധന പ്രകാരമൊക്കെ ഈ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഒട്ടുമിക്ക ചെറുകിട വർക്ക്ഷോപ്പുകളും നിന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആ സാഹചര്യം വരുമ്പോൾ തന്നെ സാധാരണക്കാരായിട്ടുള്ള ചെറുകിട വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളെ മൊത്തം ഇത് ബാധിക്കും.
പരിശോധന നടത്തുന്ന സമയത്ത് കാണുന്ന പോരായ്മകൾ ഉദ്യോഗസ്ഥർ നേരിട്ട് പറഞ്ഞ് അത് പരിഹരിക്കുന്നതിനുള്ള സാവകാശം പോലും നൽകാതെ അപേക്ഷ തള്ളിയതിന്റെ കടലാസ് നൽകുമ്പോൾ കാര്യങ്ങൾ അതിലൂടെ മാത്രം അറിയിക്കുന്നുവെന്നും പരാതിയുണ്ട്. ഇത് സാധാരണക്കാരന് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ എല്ലാ നടപടിക്രമങ്ങളും ആദ്യം മുതൽ ആരംഭിക്കണം. സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് ഈ പറഞ്ഞ പ്രക്രിയകൾ പൂർത്തിയായില്ലെങ്കിൽ സ്ഥാപനം അടച്ചുപൂട്ടേണ്ടി വരുന്ന സ്ഥിതിയിലാണ് നിരവധി ഉടമകൾ. News bureau, Udumbanchola.